Shabana's കിച്ചണിലേക്ക് എല്ലാവരും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ റെസിപ്പി സേമിയ വെച്ചിട്ട്, നമ്മളെപ്പോഴും സേമിയ പായസമാണല്ലോ ഉണ്ടാക്കാറ്, അതിൽ നിന്നും വ്യത്യസ്തമായ രീതിയിലൊരു റെസിപ്പിയാണ്. ഈ റെസിപ്പി കഴിച്ചു തുടങ്ങി നമുക്ക് നിർത്താൻ തോന്നില്ല എന്നൊക്കെ പറയണത് വളരെയധികം ശരിയാണ് കേട്ടോ. അത്രയ്ക്കും ടേസ്റ്റുള്ള റെസിപ്പി തന്നെയാണ്. എന്നാൽ വളരെയധികം എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റിയ റെസിപ്പിയും കൂടിയാണ്. ഈ റെസിപ്പിയുടെ പേരാണ് നവാബി സെമായി. ഈ റെസിപ്പിയുടെ പേര് കേട്ടിട്ട് നിങ്ങൾ പേടിക്കണ്ട. ഇതിലുള്ള ഇൻഗ്രീഡിയൻസുകൾ സേമിയ, പാല്, കോൺഫ്ലവർ, അണ്ടിപ്പരിപ്പ്, മുന്തിരി, നെയ്യ് ഇതൊക്കെ മതി കേട്ടോ. സേമിയ എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, വളരെ കനം കുറഞ്ഞ സേമിയ കിട്ടും, ഇതേപോലെ കിട്ടും. അപ്പോൾ ഇത് 200 ഗ്രാമാണ്, അത് ഞാൻ 100 ഗ്രാം എന്ന അളവിൽ എടുത്തിട്ടുണ്ട്. ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ നന്നായി ഒന്ന് കൈകൊണ്ട് പൊടിച്ചെടുക്കുക. അത് മാറ്റി വെച്ചതിന് ശേഷം ഒരു കടായി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 2 ടീസ്പൂൺ എന്ന അളവിൽ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. നെയ്യിൻ്റെ പകരം നിങ്ങൾക്ക് ബട്ടറും വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാവുന്നുള്ളൂ. ഇതിലേക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ അളവൊക്കെ നിങ്ങളുടെ ഇഷ്ടാനുസരണം എടുക്കാവുന്നുള്ളൂ. ഗോൾഡൻ കളറാവണ വരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഇതിലേക്ക് സേമിയ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്കൊന്ന് ചെറുതായി ഒന്ന് വറുത്തെടുക്കുക. ഈ സേമിയ ഗോൾഡൻ കളറായിട്ട് വറുത്തെടുത്ത പോലെയാണ് ഉള്ളത്. പക്ഷേ ഇത് ഗോതമ്പ് പൊടിയിൽ നിന്നുണ്ടാക്കിയ സേമിയാണ്. ആ പാക്കറ്റിൽ വീറ്റ് ഫ്ലോർ എന്നാണ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ ഗോതമ്പ് പൊടിയിൽ നിന്നുണ്ടാക്കിയ സേമിയാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് എന്നാലും നെയ്യിലും ബട്ടറിലിട്ടിട്ട് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ അര കപ്പ് എന്ന അളവിൽ പഞ്ചസാര പൊടിച്ചെടുത്തതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് കുറച്ച് ഏലക്കപ്പൊടിയും കൂടി ചേർത്തി കൊടുക്കുന്നുണ്ട്. ഏലക്കപ്പൊടി ചേർത്തി കൊടുത്തതിന് ശേഷം നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം ഈ കടായിൽ നിന്ന് നമുക്കൊരു ബൗളിലേക്ക് ഇത് മാറ്റാം. ഈ കടായിൽ തന്നെ നമുക്കൊരു ക്രീം ഉണ്ടാക്കാം. ഈ കടായിലേക്ക് ഒരു പാക്കറ്റ് എന്ന അളവിൽ പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഈ പാലിലേക്ക് 10 രൂപയുടെ ഒരു പാക്കറ്റ് പാൽപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. ഒരു കപ്പ് എന്ന അളവിൽ പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ 1/4 കപ്പ് എന്ന അളവിൽ മിൽക്ക് മെയ്ഡും കൂടി ചേർത്തി കൊടുക്കുന്നുണ്ട്.
3 ടീസ്പൂൺ എന്ന അളവിൽ ഞാൻ കോൺഫ്ലവർ എടുത്തിട്ടുണ്ട്. പാലിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. ഒരു കപ്പ് എന്ന അളവിൽ പാലെടുത്തിട്ടുണ്ട്. ഒരു കപ്പ് പാലെടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞത് 250 ml ആണ്. അപ്പോൾ നല്ലപോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പാലിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഈ പാലിനൊന്ന് കുറുക്കിയെടുക്കണം കേട്ടോ. ഒരു ക്രീമി ടെക്സ്ചറാക്കി എടുക്കാം. നമുക്ക് കട്ട പിടിക്കാതെ നല്ലപോലെ ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ലപോലെ ഇതേപോലെ കുറുക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിൽ വേണം നമ്മൾ കുറുക്കിയെടുക്കാൻ. ഇതിലേക്കൊരു ഫ്ലേവറിന് കുറച്ച് ഏലക്കപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നല്ലപോലെ ഇളക്കി കൊടുത്തിട്ട് നമുക്ക് സെറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി
സെറ്റ് ചെയ്തെടുക്കാൻ വേണ്ടി ഞാനൊരു പുഡിംഗ് ട്രേ എടുത്തിട്ടുണ്ട്. എൻ്റെ കയ്യിലുള്ള പുഡിംഗ് ട്രേ കുറച്ച് വലിയ സൈസാണ്. അപ്പോൾ ചെറിയ സൈസിലായാൽ നല്ലൊരു ഭംഗിയായിരിക്കും കേട്ടോ കാണാൻ സെറ്റ് ചെയ്തെടുക്കുമ്പോൾ. ഈ ട്രേയിലേക്ക് ഒരു ലെയർ സേമിയ ഇട്ട് കൊടുക്കുന്നുണ്ട്.
സെറ്റ് ചെയ്യണ സമയത്ത് നമ്മൾ ഇതേപോലെ സ്പൂൺ വെച്ചിട്ട് ഒന്ന് നല്ലപോലെ ഒന്ന് അമർത്തി കൊടുക്കുക. സേമിയയുടെ മുകളിലേക്ക് നമ്മൾ ക്രീം സെറ്റാക്കി എടുത്തതും കൂടി ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് എല്ലാവിടെയും എത്തണ പോലെ ഒന്ന് തേച്ച് പിടിപ്പിക്കുക. ക്രീം ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് നല്ലപോലെ തണുത്തതിന് ശേഷമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് വീണ്ടും സേമിയ ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുക. നിങ്ങൾക്ക് എത്ര ലെയർ വേണമെങ്കിലും ഇതേപോലെ സെറ്റ് ചെയ്തെടുക്കുക. അതുപോലെ സെറ്റ് ചെയ്തെടുക്കുന്ന സമയത്ത് നിങ്ങളുടെ ഇഷ്ടാനുസരണം സെറ്റ് ചെയ്തെടുക്കുക. അപ്പോൾ ഞാൻ ഇതേപോലെ ക്രീമൊക്കെ സൈഡിൽ കൊടുത്തതിന് ശേഷം കുറച്ച് പിസ്തയുടെ പൊടിച്ചതുണ്ടായിരുന്നു, അതൊക്കെ ഇട്ട് കൊടുത്ത് നല്ലപോലെ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. സെറ്റ് ചെയ്തതിന് ശേഷം ഇപ്പം തന്നെ നിങ്ങൾക്ക് കഴിക്കാം, ഇല്ലെങ്കിൽ നമുക്കൊന്ന് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചിട്ട് കഴിക്കാം കേട്ടോ. കഴിക്കണ സമയത്ത് നമുക്കിതിൻ്റെ ടേസ്റ്റ് ക്രീമി ടെക്സ്ചറും അതേപോലെ ഒരു ക്രിസ്പി ആയിരിക്കും നമ്മുടെ സേമിയൊക്കെ. അപ്പോൾ വളരെയധികം ടേസ്റ്റുള്ള റെസിപ്പി തന്നെയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഈ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയ വീഡിയോസുമായിട്ട് വരാം.